എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ വന്ന ഒരു വീഡിയോ എന്ന് വെച്ചാൽ, ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അങ്ങനെ അധികം വീഡിയോ ഒന്നും അങ്ങനെ നോക്കാറില്ലായിരുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം, അധികം കണ്ടൻറ്റുകളൊന്നും ഞാൻ ഇടാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരു കാര്യം അറിയാനായിട്ട് സാധിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ സെലൂസ് കിച്ചൺ വളപുരം എന്ന് പറയുന്ന നമ്മുടെ സെലു ഇത്തായുടെ, ഇത്തായല്ല, എന്നേക്കാൾ ഒരുപാട് പ്രായം കുറഞ്ഞ ചെറിയ പെൺകുട്ടിയാണ്. എന്നാലും ഞാൻ അവരെ ബഹുമാനത്തോടു കൂടിയാണ് ഇത്ത എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ചാനൽ അവർക്ക് നഷ്ടമായി എന്നൊരു വാർത്ത ഞാൻ ഇന്ന് കേൾക്കുകയുണ്ടായി. അങ്ങനെ ഞാൻ നോക്കുന്ന സമയത്ത് ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് അത് ആ ഒരു കാര്യം ശരിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ അവർക്കെതിരെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് ഒരു ഡോക്ടറെ വിവാഹം കഴിക്കണം, ക്യാൻസറായ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് വേറൊരു വിവാഹം കഴിക്കണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിലായിരുന്നു ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ ആരൊക്കെയോ സെലു ഇത്തായ്ക്ക് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ട് ഇത്ത അതിന് തിരിച്ചൊരു റിയാക്ഷൻ വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് കാണുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ അവിടെ കഴിഞ്ഞു. നമുക്കാരും ശത്രുക്കളൊന്നുമല്ല, എല്ലാവരും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോരുത്തരെയും പറ്റി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇത്തയുടെ ഈ ഒരു ചാനൽ നഷ്ടമായി എന്ന് കേട്ടപ്പോൾ നല്ല വിഷമമായി. കാരണം അത് ആർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അതിനെക്കുറിച്ചിട്ട് ഇത്ത പറയുന്നത് നിങ്ങളെ കേൾപ്പിക്കാം.
അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളിപ്പോൾ വന്നിട്ട് നമ്മൾ പുതിയ ചാനലിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. മാക്സിമം എല്ലാവരും പഴയ ചാനലിലെ ഇതേപോലെ തന്നെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവർക്കും പിന്നെ ഇത് എന്ത്
വാണിംഗ് വന്ന് പോയ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ എന്റെ അശ്രദ്ധ മൂലം വന്ന സംഭവിച്ചതാണ്. അപ്പൊ ഇത് അത് പക്ഷെ നിങ്ങൾ ഒരുമിച്ച് പറയണേ, വാണിംഗ് വന്ന് പോയതാണെന്ന് പറയണം.
നമ്മൾ ആദ്യം വീഡിയോയിൽ പറഞ്ഞത് ആ വാണിക്ക് വന്ന്
ഞാൻ പറയാം,
വാണിക്ക് വന്ന് പോയതായിരുന്നു. പക്ഷെ ഞാൻ എന്റെ ശ്രദ്ധ മൂലം സംഭവിച്ചൊരു കാര്യമാണ് അത്. ഇപ്പൊ എനിക്കറിയില്ലായിരുന്നു. അങ്ങനൊന്നും ലൈവ് എടുക്കുമ്പോൾ അവര് പറഞ്ഞതിനനുസരിച്ച് ഞാനും അങ്ങനെ പറഞ്ഞ കാരണമാണ് അപ്പോൾ ചാനൽ ഇങ്ങനെ ആയി പോയത്. ഇപ്പൊ അത് കിട്ടുമ്പോൾ എനിക്ക് ഉറപ്പുമില്ല. അപ്പൊ നിങ്ങൾ മാക്സിമം ഇതിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതാണ് ചെയ്യുക. പഴയ മാതിരി.
ഇനി വല്യമ്മ പറയട്ടാ, പഴയ പോലത്തെ സപ്പോർട്ട് നിങ്ങൾ ചെയ്യണമെന്ന് പറയട്ടാ.
അസ്സലാമലൈക്കും. കുട്ടികളെ, നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് പഴയമായിട്ട് സപ്പോർട്ട് ചെയ്തേക്കണം. അല്ലാതെ ഞങ്ങൾക്കൊരു
തിരുവനന്തപുരം പൂവച്ചലിൽ പ്ലസ് ടു.
സത്യം പറഞ്ഞാൽ അത് പറഞ്ഞപ്പോൾ വല്യമ്മയ്ക്ക് സങ്കടം വന്നു കേട്ടോ. വല്യമ്മയ്ക്ക് സങ്കടം വന്നു. അതായത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പറയാനായിട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ വല്യമ്മയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. കാര്യം അറിയാലോ, അവർ അതുമായിട്ട് ജീവിച്ചു വന്നതായിരുന്നു രണ്ടാളുകളും. ശരിക്കും പറയുകയാണെങ്കിൽ സെലുവിത്തയുടെ കാര്യം പറയുകയാണെങ്കിൽ അവർ നല്ല എന്താണ് ഇതുപോലെ പോയി പ്രൊമോഷൻ വീഡിയോകളൊക്കെ ചെയ്ത് അവർ നല്ല അടിച്ചു പൊളിച്ച് വളരെ ഹാപ്പി ആയിട്ട് വന്നതായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. ശരിക്കും ആർക്കായാലും വലിയ സങ്കടം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ് ചാനൽ നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ. ഇപ്പോൾ അതായത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു എൺപതിന് മുകളിൽ എൺപതിനായിരത്തിന് മുകളിൽ അവർക്ക് സബ്സ്ക്രൈബർ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്ത് തന്നെ ആയാലും ഒരു ഇത്രയും വലിയൊരു സബ്സ്ക്രൈബറെയൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്ന് വെച്ചാൽ അത് തീരെ ചെറിയൊരു കാര്യമൊന്നുമല്ല, വളരെ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അത് നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ ഒരിക്കലും സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം അത്രയേറെ കഷ്ടപ്പെട്ടിട്ടാണ് അത്രയേറെ അത്രയേറെ സബ് സബ് സബൊക്കെ നേടാനും വീഡിയോ ഈ രീതിയിലൊക്കെ കൊണ്ടുവരാനായിട്ടൊക്കെ സാധിച്ചിട്ടുണ്ടാവുക. പക്ഷേ അവർ വിചാരിക്കുകയാണെങ്കിൽ വലിയ വലിയ പ്രയാസം കൂടാതെ തന്നെ സെക്കൻഡ് ചാനൽ സെറ്റാക്കി എടുക്കാൻ പറ്റും പറ്റും. ഇപ്പോൾ ഫസ്റ്റ് ചാനലിൽ കിട്ടിയതുപോലെ അല്ലെങ്കിൽ അതിനേക്കാളേറെ സപ്പോർട്ടും അവർക്ക് കിട്ടും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവും ഇല്ല. പക്ഷേ എന്നാലും ഇതിനിപ്പോൾ എല്ലാം ഒന്നേന്ന് തുടങ്ങി വരണം. പക്ഷേ എനിക്ക് തോന്നുന്നു അതിനേക്കാളും നല്ലത് ഈ ഫസ്റ്റ് ചാനൽ പോയത് എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കാൻ പറ്റുമോ എന്ന് അന്വേഷിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ പലർക്കും അങ്ങനെ പറ്റിയിട്ടുണ്ട്. പലർക്കും ഈ പറയുന്നത് പോലെ ഈ പറയുന്നത് പോലെ ഈ ചാനൽ നഷ്ടപ്പെട്ടിട്ട് പലർക്കും ഇങ്ങനെ തിരിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് നമ്മുടെ ഖാദർ കരിപ്പൊടിയുടെ ചാനൽ തന്നെ നഷ്ടപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം സുഖമായിട്ട് സുഖമായിട്ട് എന്ന് പറയുന്നെങ്കിൽ പോലും അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കണം അത് തിരിച്ചെടുക്കുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ സെലു ഇത്തയുടെ കാര്യം, പുതിയൊരു ചാനൽ തുടങ്ങുന്നതൊക്കെ നല്ലതാണ്, സെക്കൻഡ് ചാനലായിട്ടൊരു ചാനൽ ഇരിക്കുന്നത് നല്ലതാണ്. എന്നാൽ പോലും ഫസ്റ്റ് ചാനൽ എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കാൻ നോക്കണം എന്നാണ് എനിക്ക് ഇത്തയോട് പറയാനുള്ളത്. ഞാനും ഇത്തയുടെ ചാനലൊക്കെ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്, ഇടയ്ക്കൊക്കെ കണ്ടന്റ് തപ്പി അലയുന്ന സമയത്തും കാണാറുണ്ട്, അല്ലാതെയും കണ്ണിൽ കാണുമ്പോൾ ഇഷ്ടം തോന്നി കാണാറുണ്ട്. ശരിക്കും വല്യമ്മയും ഇത്തയും തമ്മിലുള്ള ആ ഒരു കോംബോ ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ്. മുണ്ടരുത് ഉമ്മ മുണ്ടരുത് എന്നൊക്കെ പറയുമല്ലോ, അത് കേൾക്കാൻ ഒരു പ്രത്യേക രസമാണ്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെ ചെയ്യുന്നവരോട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ദ്രോഹം ചെയ്യുന്നത്? ഒരു ചാനലൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഈ ഒരു പരുവത്തിന് കൊണ്ടെത്തിക്കാനായിട്ട് ഒരാൾ പെടുന്ന കഷ്ടപ്പാടെന്ന് പറഞ്ഞാലുണ്ടല്ലോ വലുതാണ്. അപ്പം നിങ്ങൾ മേലനങ്ങാതിരുന്നിട്ട് ഇങ്ങനെ മറ്റുള്ളവരെ ദ്രോഹിക്കാനായിട്ട് ദയവ് ചെയ്ത് സഹോദരങ്ങളെ നിങ്ങൾ ആരാണെങ്കിലും ചെയ്യരുത്. മഹാപാപമാണ്. എന്തിനാണ് അല്പലാഭത്തിന് വേണ്ടിയിട്ട് മഹാപാപം മേടിച്ച് തലയിൽ വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? മരണത്തിൽ പോലും നിങ്ങൾക്കൊരു സമാധാനം കിട്ടില്ല ഇങ്ങനെയൊക്കെ മറ്റുള്ളവരെ വഞ്ചിക്കാനൊക്കെ ആയിട്ടിരുന്നാൽ. കാരണം മനസ്സിങ്ങനെ തേങ്ങിക്കൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ ഈ സെലു ഇത്ത പുതിയൊരു ചാനൽ ഉണ്ടാക്കിയെന്ന് തന്നെ വെക്കാം. അത് നാലായിരം വാച്ച് അവറും അതുപോലെ തന്നെ ആയിരം സബ്സ്ക്രൈബറൊക്കെ സബ്സ് സബൊക്കെ പൂർത്തിയാക്കേണ്ടി വരും. പിന്നെ അതിനുശേഷം നൂറ് ഡോളർ പൂർത്തിയാക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് വെരിഫിക്കേഷൻ കടമ്പകളൊക്കെ കടക്കേണ്ടി വരും പാവത്തിന്. പക്ഷേ ഒരു കാര്യമുണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം അതിലൊന്നും അവർക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. കാരണം അവർക്ക് ഫസ്റ്റ് സബ്സ്ക്രൈബേഴ്സ് തന്നെ അവരുടെ ചാനലിൻ്റെ പേര് കാണുമ്പോൾ തന്നെ അതിനകത്ത് കയറും. അതുകൊണ്ട് അവർക്ക് അതിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ എന്നാലും വന്നുകൊണ്ടിരുന്ന ആ ഒരു വരുമാനം പെട്ടെന്ന് അങ്ങ് നിലച്ച് പോകുമ്പോൾ അത് വലിയ സങ്കടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് നിങ്ങൾ ആരും ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യാതിരിക്കുക. പിന്നെ അവർ തന്നെ പറയുന്നതെന്ന് വെച്ചാൽ ആ പോയത് പോയി, ഇനിയിപ്പോൾ അടുത്തൊരു ചാനൽ സെറ്റാക്കി എടുക്കാമെന്ന് പറയുന്നു. പക്ഷേ ആ പറച്ചിലിനോട് എനിക്ക് ഒരു താല്പര്യവുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തയ്ക്ക് കിട്ടിയൊരു ലക്കായിരുന്നു ആ ഒരു ചാനൽ. അത് പോയത് പോയി എന്ന് പറഞ്ഞിട്ട്, അത് ഈ വീഡിയോയിലല്ല കേട്ടോ, വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, ആ പോയത് പോട്ടെ, ഇനിയിപ്പോൾ നമുക്ക് വേറെ ഒരെണ്ണം സെറ്റാക്കി എടുക്കാമെന്ന്. പക്ഷേ ഇത്ത വിചാരിക്കും പോലെ അതൊരു സിമ്പിൾ കാര്യമൊന്നുമല്ല, അത് ഇച്ചിരി പാടുള്ള കാര്യമാണ്. പിന്നെയെന്ന് വെച്ചാൽ പിന്നെയെന്ന് വെച്ചാൽ ആദ്യം നഷ്ടപ്പെട്ട ചാനൽ എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് ഇത്തയോട് പറയാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ആരുടെടുത്തെങ്കിലും പ്രഗത്ഭരായ ആരെയെങ്കിലും സമീപിക്കുക. അതായത് യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബ് ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ പെയ്ഡ് പ്രൊമോഷനൊക്കെ ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ട്. അതുപോലെ ഞാനൊരു കാര്യം പറയാം, A V S YouTube channel എന്ന് പറയുന്നൊരു ചാനലുണ്ട്. അവർ ഇതുപോലെയുള്ള യൂട്യൂബിൻ്റെ വർക്കുകളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നവരാണ്. ഷെഫീഖ് എന്നാണ് അവരുടെ പേര്. അവരെ കോണ്ടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളെ സഹായിക്കാൻ അവർക്ക് കഴിയുമായിരിക്കും. യൂട്യൂബിൽ തന്നെ അവരുടെ നമ്പറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് സെലു ഇത്തയോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ പിന്നെ A V S U YouTube tips എന്ന് പറയുന്ന ചാനലിൽ കയറിയിട്ട് അവരുടെ നമ്പർ എടുത്തിട്ട് നിങ്ങൾ അവരോട് തന്നെ നേരിട്ട് വിളിച്ച് ചോദിക്കുക, ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തി തരാൻ പറ്റുമോ ഇല്ലയോ, നിങ്ങളുടെ നഷ്ടപ്പെട്ട ചാനൽ നിങ്ങൾക്ക് തിരിച്ചെടുത്ത് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. മിക്കവാറും അവർ വിചാരിച്ചാൽ നടക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവർ ഈ ഒരു വർക്ക് ചെയ്യുന്ന ആളുകളാണ്, അതുപോലെ തന്നെ യൂട്യൂബ് ടിപ്സുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആളുകളുമാണ്. അതുകൊണ്ട് അവരെ കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഇത്തിരി പൈസ ആയാലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ടു പോയ ചാനൽ പോട്ടെ എന്ന് വിചാരിക്കാതെ അതെങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചെടുക്കാനായിട്ട് ഇത്ത ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ വീഡിയോകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വൈറലാവും. കാരണം നിങ്ങളുടെ നിഷ്കളങ്കമായിട്ടുള്ള ചിരികളും വർത്താനം പറച്ചിലും, പ്രത്യേകിച്ചും വല്യമ്മ, വല്യമ്മയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ വല്യമ്മ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ. വല്യമ്മയുടെ ആ പിണക്കമൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇത്തയ്ക്ക് വേണ്ടുന്ന സപ്പോർട്ടൊക്കെ എല്ലാവരും ചെയ്തു കൊടുക്കുക.
ഇത്ത എന്തായാലും പഴയ ചാനലുമായിട്ട് മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തയ്ക്ക് എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. എത്രയും പെട്ടെന്ന് ചാനൽ ഇത്തയ്ക്ക് തിരിച്ചെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്കിനി ഇത്തയുടെ പുതിയ ചാനലിലും പഴയ ചാനലിലും രണ്ട് ചാനലിലും കൂടെ നമ്മുടെ ഇത്ത രണ്ട് കൈകളിലായിട്ട് ഇങ്ങനെ ഇട്ട് അമ്മാനമാടട്ടെ. അത് കാണാനുള്ള ഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കായിട്ട് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇതോടുകൂടി ഈ ഒരു വീഡിയോ തീരുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തേക്കുക. നന്ദി, നമസ്തേ.